നമസ്കാരം. പ്രകൃതിയുടെ രൗദ്രഭാവത്തിൽ ഒറ്റ രാത്രി കൊണ്ട് കലിതുള്ളി സംഹാര താണ്ഡവമാടിയപ്പോൾ പ്രകൃതിക്ക് നഷ്ടമായത് അനേകം ജീവനുകളാണ്. അനേകം മനുഷ്യജീവനുകൾ അനാഥമായി. കരളലിയിക്കുന്ന ദൃശ്യവും സംഭവമെല്ലാം മോദി ഹെലികോപ്റ്ററിൽ ഇരുന്നു കൊണ്ട് എല്ലാം വീക്ഷിച്ചു. ഹെലികോപ്റ്ററിൽ ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ മുണ്ടക്കൈ, ചുരൽമല, പുഞ്ചിരിമട്ടം മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തിയതിനു ശേഷമാണ് കൽപ്പറ്റയിൽ നിന്നും ചുരൽമലയിലേക്ക് പുറപ്പെട്ടത്. പ്രധാനമന്ത്രിക്കൊപ്പം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയവരുമുണ്ട്. ആകാശ നിരീക്ഷണം പൂർത്തിയായ ശേഷം ഉച്ചയ്ക്ക് 12:15 കൂടി കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങി. രണ്ട് ഹെലികോപ്റ്ററുകളാണ് കൽപ്പറ്റയിൽ ഹെലിപാഡിൽ ഇറങ്ങിയത്. തുടർന്ന് 12:25 റോഡ് മാർഗം കൽപ്പറ്റയിൽ നിന്ന് ചുരൽമലയിലേക്ക് പുറപ്പെട്ടത്. കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി വഴി 18 കിലോമീറ്ററാണ് ചുരൽമലയിലേക്ക് എത്താനുള്ള ദൂരം. വൈകിട്ട് 3 മണിവരെ പ്രധാനമന്ത്രി ദുരന്ത മേഖലയിൽ തന്നെ ഉണ്ടാകും. ഇവിടെ നിന്ന് റോഡ് മാർഗം ചുരൽമലയിലേക്ക് ദുരന്തഭൂമിയിലെത്തും. ക്യാമ്പിൽ കഴിയുന്നവരെ മോദി നേരിട്ട് കണ്ട് സംസാരിക്കും. ദുരന്ത മേഖലയിലെത്തുന്ന പ്രധാനമന്ത്രി സൈന്യം നിർമ്മിച്ച ബേലി പാലത്തിലെത്തി സൈനികരുമായി ആശയവിനിമയം നടത്തും. അതിനുശേഷം ദുരന്തം അതിജീവിച്ചവർക്ക് സാന്ത്വനം പകരാനായി ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തും. ഉരുൾപൊട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നവരെയും പ്രധാനമന്ത്രി കാണുന്നുണ്ട്. തുടർന്ന് വയനാട്ടിന്റെ നിലനിൽപ്പിനും അതോടൊപ്പം തന്നെ സമഗ്രമായ ഒരു പാക്കേജ് തന്നെ മോദി പ്രഖ്യാപിക്കുമെന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സംഭവം നടന്ന ഉടൻ തന്നെ കേരളത്തിലെ വയനാടിനെ നെഞ്ചോട് ചേർക്കുന്ന ഒരു രീതിയാണ് നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ചടുലമായ നീക്കങ്ങളാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും അമിത്ഷായുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ കേന്ദ്ര സേനാംഗങ്ങളെ വയനാട്ടിലേക്ക് അയക്കുകയായിരുന്നു. നിലവിൽ ഉച്ചയോടെ വയനാട് കളക്ടറേറ്റിൽ വയനാട് കളക്ടറായ ഡോക്ടർ മേഘശ്രീ IAS ഉൾപ്പെടെയുള്ളവരുമായി നരേന്ദ്രമോദി ഒരു അവലോകനം ചേരുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. കൂടാതെ L3 ആയിട്ട് പ്രഖ്യാപിക്കാൻ, അതായത് വയനാട് ദുരന്തം നടന്നു, അതുകൊണ്ട് തന്നെ ഇതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് തന്നെയാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. നേരത്തെ തന്നെ ഈ വയനാട് സംഭവം നടന്ന ഉടനെ തന്നെ നരേന്ദ്രമോദി സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും ഏകോപനത്തിനായി ചുമതല, അതായത് ഇതെല്ലാം ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ചുമതല നൽകിയിരുന്നു. വയനാട് ദുരന്തം നടന്ന ഉടനെ തന്നെ നരേന്ദ്രമോദി ഇതിന്റെ എല്ലാം ചുമതല ഏകോപിപ്പിക്കാനായി സുരേഷ് ഗോപിയെയും, അതായത് കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയാണ് ചുമതല ഏൽപ്പിച്ചത്. സുരേഷ് ഗോപിയുടെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നതിനാൽ അത് ജോർജ് കുര്യൻ ഏറ്റെടുത്ത് നടപ്പാക്കുകയായിരുന്നു. സംഭവം നടന്നത് മുതൽ സൈനികർ തിരിച്ച് അവരുടെ മദ്രാസ് റെജിമെന്ററി ക്യാമ്പിൽ ഉൾപ്പെടെ വിവിധ ഏരിയയിലേക്ക്, അതായത് സൈനികരുടെ വിവിധ ക്യാമ്പുകളിലേക്ക് പോകുന്നത് വരെ ജോർജ് കുര്യൻ അവിടെ എല്ലാം ഏകോപന ചുമതല ഏറ്റെടുക്കുകയുണ്ടായി. കൂടാതെ സുരേഷ് ഗോപിയും ആശുപത്രിയിലായിരുന്നപ്പോഴും ഓരോ നിമിഷവും ഇതിന്റെ റിപ്പോർട്ടുകൾ സുരേഷ് ഗോപി തന്നെ കേന്ദ്രത്തിന് എത്തിക്കുന്നുണ്ടായിരുന്നു.
നിലവിൽ ഇത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് തന്നെയാണ് ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ളവർ നരേന്ദ്രമോദിക്ക് റിപ്പോർട്ട് കൊടുത്തത്. അതിനുശേഷമാണ് 2 ദിവസത്തിന് മുന്നെയാണ് സുരേഷ് ഗോപി വയനാട് സന്ദർശനം നടത്തി ദുരിതാശ്വാസ മേഖലകളെല്ലാം തന്നെ കണ്ടു, ദുരന്തഭൂമിയും കണ്ടു. അതുപോലെ തന്നെ ദുരിതാശ്വാസ മേഖലയിൽ കഴിയുന്നവരുമായിട്ട് സംസാരിക്കുകയും ആശയവിനിമയം നടത്തുകയും ചെയ്തു. അതിനുശേഷം നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് ചെന്ന് മോദിയെ കാണുകയും ഇവിടുത്തെ സംഭവങ്ങളെല്ലാം കൃത്യമായി വിശദീകരിക്കുകയും ഒരു സമഗ്രമായ റിപ്പോർട്ട് നൽകുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് ഇന്നലോടുകൂടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 2 ദിവസത്തിന് മുമ്പ് ഡൽഹിയിലെത്തി വയനാടുമായി ബന്ധപ്പെട്ട് അതിനെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം, വയനാടിന്റെ ഭാവിയിൽ നിലനിൽപ്പിന് വയനാടിനെ ഒരു നവ വയനാടായിട്ട് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക പാക്കേജ് നൽകണമെന്നൊക്കെ അഭിനന്ദിക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി ഈ വയനാട് സന്ദർശനം തന്നെ വലിയ രീതിയിൽ സംസ്ഥാന സർക്കാരായിരുന്നാലും ജനങ്ങളായിരുന്നാലും ഉറ്റുനോക്കുന്നത്. സംഭവം നടന്നപ്പോൾ തന്നെ ആദ്യം നരേന്ദ്രമോദി എന്തുകൊണ്ട് വയനാട്ടിലേക്ക് വന്നില്ല എന്നുള്ളൊരു ചർച്ചാ വിഷയമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം വരുമ്പോൾ അതിൻ്റെതായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. കാരണം SPG വന്നിട്ട് ആ ഏരിയ ഫുള്ളും സുരക്ഷ ഉന്നയിക്കണം, അതായത് സുരക്ഷാ ഏരിയ ആയിട്ട് കവർ ചെയ്യേണ്ടതുണ്ട്. ഇന്റലിജൻസ് IB വന്നിട്ട് ആ ഫുൾ ഏരിയ ഓക്കെ ആണോ നോക്കണം. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക്, അത് പട്ടാളത്തിന് NDRF ഉൾപ്പെടെയുള്ളവർക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ വലിയ തോതിലൊരു തടസ്സം ഉണ്ടാകുന്നത് കൊണ്ടാണ് രക്ഷാപ്രവർത്തനമെല്ലാം കഴിഞ്ഞിട്ട് തന്നെ നരേന്ദ്രമോദി വയനാട്ടിലേക്ക് സന്ദർശനം നടത്തിയത്. ഇപ്പോൾ ഉച്ചയോടുകൂടി അദ്ദേഹം 3 മണി വരെ, വൈകുന്നേരം 3 മണി വരെ വയനാട്ടിലേക്ക് ഉണ്ടാകും. അതിനുശേഷം അദ്ദേഹം തിരിച്ച് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പോകുമ്പോൾ ഡൽഹിയിലേക്ക് തിരിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. അതുകൊണ്ട് തന്നെ അതിനു മുന്നേ ആയിട്ട് ഉച്ച കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം കൃത്യസമയം മണി 1:35 ആയിരിക്കുന്നു. 2 മണിയോട് കൂടി തന്നെ വയനാട്ടിൽ കളക്ടറുടെ ചേംബറിൽ തന്നെ ഒരു മീറ്റിംഗ് നടക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും വലിയ വിവരം. അതിനുശേഷം ഇത് അദ്ദേഹം മാധ്യമങ്ങൾക്ക് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്നുള്ളൊരു വാർത്തയാണ് മാധ്യമപ്രവർത്തകർ അടക്കം ഉറ്റുനോക്കുന്നത്. അല്ലെങ്കിൽ അതിനുശേഷം അദ്ദേഹം ഡൽഹിയിൽ ചെന്നിട്ടായിരിക്കും 2 ദിവസത്തിനകം ഇതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമോ അല്ലെങ്കിൽ ഇതുമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, വയനാട്ടിലേക്ക് കൂടുതലായിട്ട് ഒരു സാമ്പത്തിക പാക്കേജ് അനുവദിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. നിലവിൽ സംഭവം നടന്നപ്പോൾ തന്നെ ഒരു 140 കോടി 60 ലക്ഷം രൂപ നരേന്ദ്രമോദി വയനാട്ടിന്റെ ദുരിതാശ്വാസ മേഖലയ്ക്കും ഒരു വയനാട് പുനർനിർമ്മാണത്തിന് വേണ്ടി നൽകിയിട്ടുണ്ടായിരുന്നു. ഇനി കൂടുതൽ ധനസഹായം, വയനാടിന് വേണ്ടിയുള്ള ധനസഹായം L3 പ്രഖ്യാപനമൊക്കെ ചിലപ്പോൾ ഡൽഹിയിൽ ചെന്നിട്ടായിരിക്കും ഒരു പ്രഖ്യാപനം ഉണ്ടാകുക, അല്ലെങ്കിൽ ഇവിടെ വെച്ച് തന്നെയാണോ പ്രഖ്യാപനം ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.